ഈ പോസ്റ്റ് കണ്ടോ നിങ്ങൾ? ഇറിഡിയം ബിസിനസ്സിൽ അഞ്ഞൂറ് കോടി രൂപ തട്ടിച്ചു. ഇറിഡിയം എന്ന് പറയുന്നത് തന്നെ ഇല്ലീഗലാണ്. എന്നിട്ട് അതിൽ കൊണ്ടുപോയി കാശും കൊടുത്തിരിക്കണം. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? എൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിലിരുന്നുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു. പുള്ളിക്കാരൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി ഇങ്ങനെ ഒരു കാര്യമുണ്ട് അറിയുമോ എന്ന് ചോദിച്ചു. എന്ത് വെച്ചു? റൈസ് പുള്ളറിനെ കുറിച്ച് അറിയുമോ എന്ന് ചോദിച്ചു. എന്ത് ഈ റൈസ് പുള്ളർ? റൈസ് കുക്കർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരൻ പറയുക, അതിങ്ങനെ ഈ അരിയൊക്കെ ഇങ്ങനെ എന്താ പറയുക എണീറ്റ് നിൽക്കും ഒറിജിനലാണെങ്കിൽ. അപ്പം ഞാനിത് എവിടെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആലോചിച്ചു, ആ ഇറിഡിയം, ആ അപ്പോൾ ഇറിഡിയം, ആ അതന്നെ ഇറിഡിയം, അത് അതിൽ ഞാനൊരു അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അഞ്ച് ലക്ഷം രൂപയോ ഇറിഡിയത്തിലോ? എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും? അത് ഇല്ലീഗലല്ലേ, ഇല്ലീഗലായിട്ടുള്ള ബിസിനസ്സല്ലേ, അതിലെങ്ങനെ നിങ്ങൾ കൊണ്ടുപോയി തലയിടുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് കൊണ്ടുപോയി പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അല്ല എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എഗ്രിമെൻ്റ് ഉണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ വ്യക്തമായിട്ട് പറയും. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാൽ അത് കേന്ദ്ര ഗവൺമെൻറ് ഇതിൻ്റെ ഫണ്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് റിലീസായി തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ പല ആളുകൾ കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ ഉണ്ണിക്കത് അറിയുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാണ്. പാവം തോന്നുന്നു ആ മനുഷ്യനോടൊക്കെ. അഞ്ഞൂറ് കോടി തട്ടിച്ചു എന്ന് എൻ്റെ ഒരു അഭിപ്രായം പറയാം. കേരളത്തിലൊരു സമ്പൂർണ്ണ സാക്ഷരത വെച്ചിട്ട് അത് ഒരു ആയിരത്തഞ്ഞൂറ് കോടി രണ്ടായിരം കോടി ആവാനാണ് സാധ്യത. അഞ്ഞൂറ് കോടിയിൽ നിൽക്കാൻ സാധ്യതയില്ല, കാരണം അത്രയും മണ്ടന്മാരാണല്ലോ കേരളത്തിൽ. ഈ മണി ചെയിൻ തട്ടിപ്പ് നടത്തുമ്പോൾ കണ്ടില്ലേ, ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ വരെ അതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മ എൻ്റെ ഒരു കണക്കിൽ പോവുകയാണെങ്കിൽ എങ്ങനെ ഒരു രണ്ടായിരം കോടി അത് തട്ടിച്ചിട്ടുണ്ടാവും. ഈ സുഹൃത്ത് വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു പോലീസ് സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഭായ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സീരിയസ് വിഷയമാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തൊന്ന് പുറത്ത് വിടേണ്ട, ആളുകളെ പേരൊക്കെ പറഞ്ഞിരുന്നു പുള്ളിക്കാരൻ, പുറത്ത് വിടേണ്ട, ഒരു അന്വേഷണത്തിന് അത് ബാധിക്കും എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ഏകദേശം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പിടിവീണു. അത് വേറെ ടീമിനെ പിടിച്ചിട്ടുള്ളത്, ഈ ഇദ്ദേഹം കൊടുത്ത ടീമിനല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ആ ടീം ഇപ്പോഴും ഉണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് ദയവ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞേക്ക്, നോക്കൂ, നിങ്ങൾ ഈ നക്ഷത്രാമ, ഇരുതലമൂരി, അതുപോലെ ഇറിഡിയം, വെള്ളിമൂങ്ങ, അതിൻ്റെ ഒന്നും പിറകെ പോവരുത്. കാരണം ഇതിനൊന്നും നാദല്ലാത്തൊരു സാധനമാണ്. അതായത് നിങ്ങളുടെ അടുത്തൊരു പത്ത് ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരാൾ വരും, അതെങ്ങനെ വരിക എന്നുള്ളത് ദൈവം തമ്പുരാൻ അറിയില്ല. അത് നിങ്ങളുടെ കാശ് പോകാൻ വിധി ഉണ്ടായതുകൊണ്ടാണ് വരുന്നത്. ഒരു ബ്രോക്കറായിട്ടൊരാൾ വന്നിട്ട് പറയും നിങ്ങളോട് ഇങ്ങനെ ഒരു സാധനമുണ്ട്, അത് ഈ പുതുപ്പണക്കാരനാവാനുള്ളൊരു ആഗ്രഹം കൊണ്ട് നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇങ്ങനെ സാധനം ഒരു വെള്ളിമൂങ്ങ അവിടെ ഉണ്ട്, ഒറിജിനൽ സാധനമാണ്. ആ സാധനം നമുക്കൊരു അഞ്ച് ലക്ഷം കൊടുത്താൽ കിട്ടും. ഈ സാധനം നമുക്ക് അവിടുന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ട് കൊടുത്ത ഒരു അമ്പത് ലക്ഷം രൂപ കിട്ടും. പക്ഷെ അത് എൻ്റെ അടുത്ത് പൈസ ഇല്ല, അല്ലെങ്കിൽ ഇപ്പം ഞാനത് ചെയ്തേനെന്ന് പറയും. അപ്പോൾ നിങ്ങൾ എത്ര വേണമെന്ന് ചോദിക്കും, ഒരു അഞ്ച് ലക്ഷം രൂപ എന്നാൽ ഞാനിടാന്ന് പറയും. എന്നിട്ട് നിങ്ങൾ ഈ ഈ ബ്രോക്കറേയും കൂട്ടിയിട്ട് നേരെ പോയിട്ട് ഈ സാധനമായി വരും. അത് വെള്ളിമൂങ്ങയാണോ കുഞ്ഞുമൂങ്ങ നിങ്ങൾക്കൊരു ഐഡിയയും കിട്ടില്ല. നിങ്ങളത് വാങ്ങിയിട്ട് വരും. വാങ്ങിയിട്ട് വരുന്ന വഴിക്ക് നിങ്ങളെ ഫോറസ്റ്റ് പിടിക്കും.
അതാരാന്ന് വെച്ചാൽ ഈ ഈ ഈ കക്ഷി തന്നെ ഒറ്റും. ഒറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ അമ്പത് ലക്ഷത്തിൻ്റെ ബയ്യറെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരണ്ടേ? അതായത് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പത്ത് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ അവിടെ മുടക്കിയിട്ട് ഈ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് മറിച്ച് കൊടുക്കണ്ടേ? അതിനൊരാൾ വേണ്ടേ? അവരാളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളോട് ഈ പൈസ അവിടെ മുടക്കിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പം എന്ത് ചെയ്യും? അതിവിടെ എത്തരുത്. എത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ഒറ്റും. അപ്പം നിങ്ങളെ കാശും പോവും, നിങ്ങൾ ജയിലിലാവും. ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ പറയും, ഷോ ജസ്റ്റ് മിസ്സാലേ, ഒന്ന് ആലോചിച്ച് നോക്കി, അത് ഇവിടെ എത്തിയിരുന്നെങ്കിൽ അമ്പത് ലക്ഷം ഉറുപ്പിക കിട്ടിയിരുന്നു, യോഗല്ലടാ നമുക്ക്, അതുകൊണ്ടാന്ന് പറയും. ഈ ജാതി തന്തയില്ലാ കഴിവേറികളാണ് ഈ നാട്ടിലും. അപ്പോൾ ഇവന്മാരുടെ അടുത്തൊന്നും പോയി തല വെച്ച് കൊടുക്കരുത്. ഞാനുള്ള കാര്യം പറയാം. ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ ബിസിനസ്സിന് പൈസ തരുന്ന ആളുകളുണ്ട്. ബിസിനസ് പൊട്ടാറുണ്ട്. അഞ്ച് ലക്ഷം പത്ത് ലക്ഷമൊക്കെ തരുന്ന ആൾക്കാരുണ്ട്. ബിസിനസ് പൊട്ടാറുണ്ട്. പൊട്ടിയാൽ ആ പണം നമ്മൾ തിരിച്ചു കൊടുക്കും. അത് കുറച്ച് വൈകിയാലും കൊടുക്കും. ആ കൊടുക്കാൻ കാരണം എന്താ പറയുക, എനിക്കൊരു അഡ്രസ്സുണ്ട്, എനിക്കൊരു മുഖമുണ്ട്. ഇതില്ലാത്തവന്മാരുടെ അടുത്ത് പോയിട്ടാണ് നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പണം പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പോയി ചോദിക്കും? എവിടെ പോയി ചോദിക്കും? അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ തിന്നേണ്ട പൈസ, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ മക്കളെ അനുഭവിക്കേണ്ടത് ഏതോ ഒരു ഒരു പാച്ചവന് കൊണ്ടുപോയി കൊടുക്കണം. അത് ആ ബാങ്കിലിട്ടാൽ തന്നെ അതിൻ്റെ പലിശ എന്തെങ്കിലും കിട്ടിയാലും, അല്ലെങ്കിൽ ആ കുട്ടികളെ പേരിൽ നിങ്ങൾ ബാങ്കിലിടുകയാണെങ്കിൽ പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പോൾ അതൊരു മൂല്യമായിട്ട് മാറും അത് നിങ്ങൾക്ക്. ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ അധ്വാനത്തെ വേസ്റ്റാക്കല്ലേ. എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ ആലോചിക്കണം, ഇതുപോലത്തെ പല തട്ടിപ്പുകളും നിങ്ങളുടെ ഇടയ്ക്ക് വരും. ഒരിക്കലും തല വെച്ച് കൊടുക്കരുത്. ഇതിൽ ബാങ്ക് മാനേജറൊക്കെയാണ് അത്ര ഫണ്ട് വാങ്ങിയെന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവൻ്റെ കേസിൽ ഏതൊരു ബാങ്കിൻ്റെ പേരൊക്കെ പറഞ്ഞാൽ അതിപ്പോൾ പുറത്തറിയാൻ വയ്യ, കാരണം കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കല്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ചതിച്ച് തിന്നാൻ നടക്കുന്നവന്മാരാണ് കേരളത്തിലുള്ളവർ. ഈ ചതിയിൽ വീഴാൻ സമ്പൂർണ്ണ സാക്ഷരത ഫുള്ളായിട്ടുള്ള നമ്മളുണ്ട്. സങ്കടം വരുതൊക്കെ കണ്ട ഞാൻ അഞ്ച് ലക്ഷം ഉറുപ്പ് ഉണ്ടാക്കാൻ ആ ചങ്ങായി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പാവം. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ ഉടായ്പൊന്നും പോയി വീഴരുത്. വെറുതെ എന്തിനാ ബായ്, നിങ്ങൾക്ക് കിട്ടൂല ബായ്, നിങ്ങൾക്ക് ഒരു രൂപ കൂട്ടിത്തൊടാൻ കിട്ടൂല. നിങ്ങളാ കയ്യിൽ നിന്ന് കാശ് അങ്ങോട്ട് പോവാന്നല്ലാതെ അത് കിട്ടൂല. അപ്പം ഇങ്ങനത്തെ കാര്യത്തിലൊന്നും പോയി വിശ്വസിച്ച് ചാടിക്കൊടുക്കല്ല ദയവ് ചെയ്തിട്ട്. നിങ്ങളുടെ കുട്ടികൾ കഴിക്കേണ്ടതാണ്, നിങ്ങളെ മക്കളെ എന്താ പറയുക, നിങ്ങളെ മക്കളെ അനുഭവിക്കേണ്ടതാണത്.